ഞാൻ വീക്കിലി വൺസ് ട്രൈ ചെയ്യുന്നൊരു ഫേസ് പാക്കാണ് ഞാനിവിടെ കാണിക്കുന്നത്. ഞാൻ ഇതിന് യൂസ് ചെയ്യുന്ന പ്രൊഡക്റ്റ് മുൾട്ടാനി മിട്ടി. മുൾട്ടാനി മിട്ടി മുഖത്തെ എണ്ണമയം കുറയ്ക്കുകയും മുഖത്ത് വരുന്ന സുഷിരങ്ങൾ അടയ്ക്കുകയും മുഖക്കുരു വരുന്നത് ക്രമാതീതമായി കുറയ്ക്കുകയും ചെയ്യുന്നു. മുട്ടയുടെ വെള്ള മുഖത്തെ ചുളിവുകൾ കുറയ്ക്കാൻ സഹായിക്കുകയും മുട്ടയുടെ വെള്ളയിലെ വിറ്റാമിൻ ബി ചർമ്മത്തിന് നിറം വർദ്ധിപ്പിക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. മുൾട്ടാനി മിട്ടി പാക്ക് മുഖത്തിലുണ്ടാകുന്ന ഡാർക്ക് സർക്കിൾ കുറയ്ക്കുകയും മുഖത്തെ പിഗ്മെൻറ്റേഷൻ ഇല്ലാതാക്കുകയും ചർമ്മത്തിന് നിറം നൽകുകയും ചെയ്യുന്നു. അതുകൂടാതെ മുൾട്ടാനി മിട്ടി ഒരു നാച്ചുറൽ സ്ക്രബാണ്. ഒന്നരാടം ഇതുപയോഗിച്ച് ഫേസ് സ്ക്രബ് ചെയ്യുന്നതും നല്ലതാണ്. മുൾട്ടാനി മിട്ടി നമ്മുടെ ഫേസിന് കുറേയധികം ബെനിഫിറ്റ്സുകളുള്ള ഒരു പ്രൊഡക്റ്റാണ്. കൂടാതെ ഇതൊരു ലോ ബഡ്ജറ്റ് പ്രൊഡക്റ്റ് കൂടിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. Thank you.